തൃശ്ശൂർ ഞാൻ ഇപ്പോഴും എടുത്തിട്ടില്ല. തൃശ്ശൂർ അവരെനിക്ക് തന്നു, അത് എൻ്റെ ഹൃദയത്തിലേക്ക് വന്നിരിക്കുന്നു.
അങ്ങനെ ചരിത്രത്തിലാദ്യമായി ലോകസഭയിലേക്ക് കേരളത്തിൽ നിന്നും ഒരു താമര വിരിഞ്ഞു. വെള്ളിത്തിരയിലെ ശോഭിക്കുന്ന നായകനെ തൃശൂരിലെ യുവത്വവും സ്ത്രീജനങ്ങളും ഹൃദയത്തിലേറ്റിയതോടെ തൃശൂർ ഇത്തവണ സുരേഷ് ഗോപി എടുക്കുമെന്ന് കാര്യബോധമുള്ള എല്ലാവരും പറഞ്ഞു. പക്ഷേ അപ്പോഴും അവരുടെയെല്ലാം കണക്കുകളിൽ ഒരു 10,000-ത്തിനടുത്ത് ഭൂരിപക്ഷം മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ പ്രവചനങ്ങളെയും കണക്കുകൂട്ടലുകളെയും തെറ്റിച്ചുകൊണ്ട് അദ്ദേഹം വൻ വിജയത്തിലേക്ക് ഒരു ഗരുഡനെ പോലെ പറന്നു കയറി. ഓർമ്മയുണ്ടോ ഈ മുഖമെന്ന അദ്ദേഹത്തിന്റെ പ്രശസ്തമായ സിനിമാ ഡയലോഗ് പോലെ ഓരോ തൃശൂർക്കാരനും ആ മുഖം ഓർമ്മയിൽ സൂക്ഷിച്ചു. കോൺഗ്രസുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും നസ്രാണിയും നായരും ഈഴവനുമൊക്കെ രാഷ്ട്രീയത്തിനതീതമായി നാട് നന്നാകണം എന്ന ആഗ്രഹിച്ചുകൊണ്ട് അതിനവർക്ക് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചു വിടുക എന്ന ഒറ്റ തീരുമാനത്തിൽ എത്തിച്ചേരുകയായിരുന്നു. ഒരു കാര്യം ഞങ്ങളിവിടെ അടിവരയിട്ട് പറയുന്നു, ഇനി തൃശൂർ മാറും. വിപ്ലവകരമായ ആ മാറ്റം കേരളത്തിൽ മൊത്തം സ്വാധീനമായി പടരും. വികസനത്തിന്റെ ആ വസന്തകാലം ഒരുക്കാൻ ഒരു കേന്ദ്രമന്ത്രി കൂടിയായി സുരേഷ് ഗോപി വരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം, പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും നല്ലൊരു ശതമാനം വോട്ടും സുരേഷ് ഗോപിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. പ്രതാപനെ മാറ്റി മുരളീധരനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നപ്പോൾ അതിലെതിർപ്പുള്ള നല്ലൊരു വിഭാഗം കോൺഗ്രസ്സുകാരും, ഏകദേശ കണക്ക് പ്രകാരമാണെങ്കിൽ 1 ലക്ഷത്തിലധികം വോട്ടാണ് കോൺഗ്രസിന് കുറഞ്ഞിരിക്കുന്നത്. ഈ വോട്ടുകളെല്ലാം സുരേഷ് ഗോപിയുടെ പെട്ടിയിലേക്ക് ചെന്നിരിക്കുന്നു എന്നാണ് കരുതപ്പെടേണ്ടത്. BJP എന്ന പാർട്ടിക്കല്ല, സുരേഷ് ഗോപി എന്ന വ്യക്തിക്കാണ് രാഷ്ട്രീയ ഭേദമന്യേ ആൾക്കാർ വോട്ട് ചെയ്തത്. ഒരു സത്യം ഞങ്ങളിവിടെ അടിവരയിട്ട് പറയുന്നു, ഇനി തൃശൂർ മാറും. വിപ്ലവകരമായ മാറ്റം കേരളത്തിൽ മൊത്തം സ്വാധീനമായി പടരും. വികസനത്തിന്റെ ആ വസന്തകാലമൊരുക്കാൻ ഒരു കേന്ദ്രമന്ത്രി കൂടിയായി ശ്രീ സുരേഷ് ഗോപി വരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം, പ്രാർത്ഥിക്കാം.
ഞാൻ എന്ത് കിരീടമാണോ ലൂർദ് മാതാവിന് കൊടുത്തത്, അതേ ഡിസ്ക്രിപ്റ്റിലുള്ള അതേ നറേറ്റീവിലുള്ള ഒരു കിരീടമായിട്ട് തൃശ്ശൂരിനെ ഞാൻ എൻ്റെ തലയിലെടുത്ത് വയ്ക്കും. നെറ്റിപ്പട്ടം കെട്ടി തിടം വെച്ച് ഞാൻ കൊണ്ടു നടക്കും.